കേരളം ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങളിൽ കൂടി SIR പ്രഖ്യാപിച്ചു. തീവ്ര വോട്ടർ പട്ടിക പരിശോധന ഇന്ന് അർദ്ധരാത്രി മുതൽ ആരംഭിക്കും. ഈ സംസ്ഥാനങ്ങളിലെ നിലവിലെ വോട്ടർ പട്ടിക ഇന്ന് അർദ്ധരാത്രി മുതൽ മരവിപ്പിക്കും. ഡിസംബർ 9-ന് കരട് വോട്ടർ പട്ടിക പ്രഖ്യാപിക്കും. ഡൽഹിയിൽ നിന്ന് PR Aravind വിവരങ്ങൾ നൽകും. അരവിന്ദ്, SIR നീട്ടിവെക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ആ ആവശ്യമടക്കം തള്ളിക്കൊണ്ടാണോ ഇന്ന് അർദ്ധരാത്രി മുതൽ SIRന്റെ നടപടികൾ ആരംഭിക്കാൻ പോകുന്നത്?
ദിവ്യ, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലാണ് കേരളത്തിൽ SIR നടപടികൾ നീട്ടിവെക്കണമെന്ന് കേരളം ഒന്നടങ്കം ആവശ്യപ്പെട്ടത്. ഈ ആവശ്യം മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ 2 തവണയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചെങ്കിലും ഈ ആവശ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളുകയായിരുന്നു. കേരളമടക്കമുള്ള 12 ഇടങ്ങളിലാണ് ഇന്ന് അർദ്ധരാത്രി മുതൽ SIR നടപടിക്രമങ്ങൾ ആരംഭിക്കുക. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയുന്ന പ്രകാരം ഇന്ന് അർദ്ധരാത്രി മുതൽ 3 നവംബർ വരെ ഉദ്യോഗസ്ഥരടക്കമുള്ള പരിശോധനയും അതുപോലെ തന്നെ എങ്ങനെയാണ് നടപ്പിലാക്കുന്നുള്ള കാര്യങ്ങൾ ചർച്ചകളെല്ലാം ആയിരിക്കും നടക്കുക. നവംബർ 4 മുതൽ ഡിസംബർ 4 വരെ ആയിരിക്കും വീടുകൾ തോറുമുള്ള വിവരശേഖരണം അടക്കം നടക്കുക. BLOമാർ 3 തവണ വീടുകളിലേക്ക് എത്തുമെന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ വിവരശേഖരണത്തിന് ശേഷം കരട് വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുക 9 ഡിസംബറിനായിരിക്കും. 9 ഡിസംബറിന് കരട് വോട്ടർ പട്ടിക പുറത്തു വരും. അതിനുശേഷം പരാതി നൽകുവാനും ഈ പരാതികൾ പരിഹരിക്കുവാനുമുള്ള സമയമാണ് പിന്നെ അവശേഷിക്കുന്നത്. അതായത് 9 ഡിസംബർ മുതൽ 31 ജനുവരി വരെ ആയിരിക്കും ഈ പരാതികളും അതുമായി ബന്ധപ്പെട്ട പരിശോധനകളും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നടക്കുക. ഫെബ്രുവരി 7-ന് അന്തിമ വോട്ടർ പട്ടിക പുറത്തു വരും. കേരളം അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ അടുത്ത വർഷം ആ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അതിൽ അസമിനെ മാത്രം ഒഴിവാക്കിക്കൊണ്ട് ഒരു പ്രഖ്യാപനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ വിവിധ കാലങ്ങൾ, കാരണം വലിയ പ്രതിഷേധം ബീഹാറിലടക്കം ഉയർന്നിരുന്നു. അത്തരം പ്രതിഷേധങ്ങൾക്കൊന്നും മറുപടിയില്ല.
ശരി,
കാരണം ബംഗാളിലൊന്നും SIR നടപ്പിലാക്കില്ലെന്ന് മമതാ ബാനർജി പ്രഖ്യാപിച്ചിരുന്നു. രാഷ്ട്രീയമായ പ്രതികരണങ്ങൾക്കില്ല എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. അതേസമയം കേരളത്തിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതും SIR ഒരുമിച്ച് നടക്കുന്നത് ഒരു പ്രശ്നമുണ്ടാക്കില്ല എന്നതുകൂടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. ദിവ്യ.
യെസ്, കേരളം ഉൾപ്പെടെ 12 സംസ്ഥാനങ്ങളിലാണ് ഇന്ന് അർദ്ധരാത്രി മുതൽ വോട്ടർ പട്ടിക പരിശോധന ആരംഭിക്കാൻ പോകുന്നത്. PR അരവിന്ദാണ് വിവരങ്ങൾ നൽകിയത്.